വിവിധ സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരുടെ കൂട്ടത്തിലേക്ക് ഫഹദ് ഫാസിൽ ഉയർന്നു കഴിഞ്ഞു. തെലുങ്ക്, തമിഴ്, മലയാളം ഇൻഡസ്ട്രികളിൽ നിന്നായി മികച്ച സിനിമകളാണ് ഫഹദിന്റേതായി വരാൻ പോകുന്നത്. പ്രൊഡക്ഷൻ നോക്കിയാലും സ്റ്റാർ കാസ്റ്റ് നോക്കിയാലും സംവിധായകരെ എടുത്താലും വിസ്മയിപ്പിക്കുന്ന ലൈനപ്പാണ് ഇനി വരാനിരിക്കുന്നത്. രോമാഞ്ചം എന്ന സിനിമയ്ക്ക് ശേഷം സംവിധായകൻ ജിത്തു മാധവ് ഒരുക്കുന്ന ആവേശം എന്ന ചിത്രമാണ് മലയാളത്തിൽ ഫഹദ് ഫാസിൽ ആരാധകർ കാത്തിരിക്കുന്ന സിനിമ. അടുത്തിടെ പുറത്തു വന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. വ്യത്യസ്തമായ ഗ്യാങ്സ്റ്റർ ഗെറ്റപ്പിലാണ് ഫഹദ് ഈ ചിത്രത്തിലെത്തുന്നത്. രോമാഞ്ചത്തിന് തന്നെ ഒരു സ്പിൻ ഓഫ് ആണോ ഈ സിനിമ എന്ന ചർച്ചകൾ നടക്കുമ്പോഴാണ് ട്രെയിലർ പുറത്തു വന്നത്. അതോടൊപ്പം മറ്റു ഭാഷകളിലും ഗംഭീര സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രജനീകാന്ത് ചിത്രം തന്നെയാണ്. തലൈവർക്കൊപ്പം ഫഹദ് ഫാസിൽ അഭിനയിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ കുറേ നാളുകളായി തമിഴകത്ത് നിന്ന് ഉയർന്നു കേട്ടിരുന്നു. പുഷ്പ 2വിലൂടെ തെലുങ്കിൽ നിന്നുള്ള ഫഹദിന്റെ അടുത്ത സൂപ്പർ ഹിറ്റിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഈ സന്തോഷ വാർത്ത കൂടി എത്തിയത്. ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് കഥാപാത്രമായി അല്ലു അർജുന് നേർക്കുനേർ നിൽക്കുന്ന ഫഹദ് ഫാസിലിന്റെ വേഷം വീണ്ടും സ്ക്രീനിൽ കാണാൻ ആരാധകർ കാത്തിരിക്കുക കൂടിയാണ്. പുഷ്പയുടെ ആദ്യ ഭാഗത്തിൽ വളരെ കുറച്ച് സീനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഗംഭീരമായിരുന്നു ഫഹദിന്റെ പ്രകടനം. രണ്ടാം ഭാഗത്തിൽ കൂടുതൽ സ്ക്രീൻ ടൈം ഫഹദ് ഫാസിലിന് ഉണ്ടാകും എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിടിലൻ പെർഫോമൻസ് ആണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് രജനീകാന്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം എത്തുന്നതിന്റെ അപ്ഡേറ്റുകളും തരംഗമാകുന്നത്. ജയിലർ എന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന് ശേഷം എത്തുന്ന രജനീകാന്ത് ചിത്രം വേട്ടയ്യനിലാണ് ഫഹദും പ്രധാന വേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ ചില ലൊക്കേഷൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആക്ഷൻ സീക്വൻസുകൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഈ ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ കാണാൻ സാധിക്കുന്നത്. ജയ് ഭീം സംവിധായകൻ TJ Gnanavel സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വേട്ടയ്യൻ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിൽ ആരംഭിച്ചത്. ഈ ഷെഡ്യൂളിൽ രജനീകാന്തിനോടൊപ്പം ഫഹദ് ഫാസിലും എത്തിയിട്ടുണ്ട്. റാണ ദഗുബാട്ടിയും ചിത്രത്തിൽ ഉണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ മറ്റൊരു താരം കൂടിയുണ്ട്, അത് മഞ്ജു വാര്യരാണ് എന്ന വാർത്തയും കോളിവുഡിൽ നിന്നും വരുന്നുണ്ട്. തമിഴിൽ തുനിവ് എന്ന അജിത് ചിത്രത്തിലാണ് മഞ്ജു വാര്യർ ഏറ്റവും ഒടുവിൽ വേഷമിട്ടത്. പിന്നാലെയാണ് രജനീകാന്തിന്റെ ചിത്രത്തിലും എത്തുന്നത്. ഈ സിനിമയുടെ കാസ്റ്റിംഗിൽ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരാൾ അമിതാഭ് ബച്ചനാണ്. 33 വർഷങ്ങൾക്ക് ശേഷം രജനിയും ബച്ചനും വീണ്ടും ഒന്നിക്കുക കൂടിയാണ്. രജനീകാന്ത് പോലീസ് വേഷത്തിലാണ് ചിത്രത്തിലെത്തുന്നത്. ഋതിക സിംഗ്, ദുഷറ വിജയൻ എന്നിവരും മറ്റ് പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. അനിരുദ്ധാണ് സംഗീതം ഒരുക്കുന്നത്. രജനീകാന്തിന്റെ ലൈനപ്പിലുള്ള മറ്റു ചിത്രങ്ങൾക്ക് വേണ്ടിയും ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കാത്തിരിപ്പ് നീളുന്ന ചിത്രം തീർച്ചയായും ലിയോയ്ക്ക് പിന്നാലെ ലോകേഷ് കനകരാജ് ഒരുക്കുന്ന രജനീകാന്ത് ചിത്രമാണ്. വേട്ടയന് ശേഷമുള്ള സിനിമയാണ് ലോകേഷ് സംവിധാനം ചെയ്യുക. അതിനടുത്തുള്ള രജനീകാന്ത് ചിത്രം ഒരുക്കുന്നത് മാരി സെൽവരാജ് ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളും മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ മാമന്നന് പിന്നാലെ ഫഹദ് ഫാസിൽ വടിവേലു ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രവും തമിഴിൽ റിലീസിനൊരുങ്ങുകയാണ്. ടൈറ്റിൽ പോസ്റ്റർ കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്.
സുധീഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മാരീശൻ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. രാമായണത്തിൽ സീതയെ കടത്തിക്കൊണ്ടുപോകാൻ രാവണനെ സഹായിക്കുന്ന മാൻവേഷം കിട്ടിയ അസുരനാണ് മാരീചൻ. അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ടൈറ്റിലിൽ ഒരു മാനിന്റെ തലയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഒരു റോഡും കാണിക്കുന്നുണ്ട്. ഒരു റോഡ് മൂവി ആയിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്ന സൂചനയാണ് ഇതിലൂടെ ലഭിച്ചിട്ടുള്ളത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിക്കുന്ന 98-ാമത്തെ ചിത്രം കൂടിയാണിത്. ഫഹദിന്റെ ഗംഭീര പ്രകടനം തന്നെയാണ് ഈ ചിത്രത്തിലും പ്രതീക്ഷിക്കുന്നത്.